ഒരു ക്ഷീണം കൊണ്ട് ചിലപ്പോൾ ഉറങ്ങിപ്പോയിട്ടുണ്ടാവും. കാറ് മറിഞ്ഞ് അങ്ങനെ സി സെവൻ ഇഞ്ചുറി, ചെസ്റ്റിൻ്റെ താഴത്തോട്ട് സെൻസേഷൻ ഒന്നും ഉണ്ടാവില്ല. അത് വലിയൊരു ഷോക്കിംഗ് ആയിരുന്നു എല്ലാവർക്കും.
ഈ ഹുമയൂൺ എന്ന് പറയുന്ന വ്യക്തി ജീവിതത്തിൽ തോക്കാത്ത ഒരാളാണ്. എനിക്ക് തോന്നിയത് അങ്ങനെയാണ്.
അല്ലല്ല
ഹുമയൂൺ എവിടെയെങ്കിലൊക്കെ തോറ്റുപോയിട്ടുണ്ടോ?
അല്ല, തോൽവികളിൽ നിന്ന് നമ്മൾക്ക് ഒരുപാട് പഠിക്കാനുണ്ടാവും. ഇനിയും തോൽക്കാതിരിക്കാനുള്ള അറിവുകൾ വരുന്നത് സത്യം പറഞ്ഞാൽ തോൽവികളിൽ നിന്നാണ്.
ഉപ്പയ്ക്കൊരു അസുഖം വരികയും കരളിൻ്റെ ഒരു ഡോണറായിട്ട് മാറുകയും ചെയ്യും.
അതെ അതെ.
വലിയ എന്നൊക്കെ എല്ലാവരും പറഞ്ഞൊരു വിഷയമാണ്.
പക്ഷെ അവരോട് പറഞ്ഞു കൊടുക്കുന്നത് ഡോണറിന് മരിക്കാൻ ചാൻസ് ഉണ്ട്, അത്രയും കാത്തു നിൽക്കാൻ ചിലപ്പം ഉപ്പുണ്ടായിക്കൊള്ളണമെന്നില്ല. ഇപ്പം ലാലേട്ടനെ കണ്ടാൽ കൈരളിയുടെ പരസ്യമായിട്ട് കണ്ടാൽ തന്നെ കൈരളിയുടെ പരസ്യമായിട്ട് ഫീൽ ചെയ്യുന്നു എന്നുള്ള ആ ഒരു സ്റ്റേജിലേക്ക് വന്നു. ഒരാൾ വന്ന് ഒരു പ്രാവശ്യം കൈരളി എടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമതും വന്നിട്ട് കൈരളി മതി എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് അത് വളർന്നു വന്നു.
അന്ന് ഒരു ലോഡ് കമ്പിയുമായിട്ട് പോയ കൈരളിയുടെ ഇന്നത്തെ വിറ്റുവരവ് എത്രയാണ്?
ഓൾമോസ്റ്റ് രണ്ട് രണ്ടായിരം കോടി മൊത്തം. ഞങ്ങൾ ഏകദേശം രണ്ട് രണ്ടര ലക്ഷം ടണ്ണാണ് ഞങ്ങളെ ഒരു വർഷത്തെ ടൺ ആണ് ഞങ്ങളൊരു വർഷത്തെ പ്രൊഡക്ഷൻ വരുന്നത്.
രണ്ടര ലക്ഷം ടൺ.